ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഇബാദിയല്ലദീന ആമനൂ ഇന്ന അർളി വാസിഅ ഇന്ന അർളി വാസിഅതു ഫഇയ്യായ ഫഅബ്ദൂൻ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത് സുമ്മ ഇലൈനാ തുർജഊൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിച്ചു മനസ്സിലാക്കി അതിപ്രകാരം ജീവിക്കാൻ നിരന്തരമായ പരിശ്രമം ഉണ്ടാകണമെന്ന്, ഈമാനോടെ തഖ്വയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് അഭിസംബോധന ചെയ്ത് നമ്മെ അറിയിച്ച എട്ട് കാര്യങ്ങളിൽ അവസാനത്തെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
സൂറത്തുൽ ഇസ്രായിലെ അഥവാ സൂറത്ത് ബനു ഇസ്രായീലിലെ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, വകുല്ലി ഇബാദി, എൻ്റെ അടിമകളോട് നീ പറയുക, യഖൂലുല്ലത്തി ഹിയ അഹ്സൻ, അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന്. ഇന്ന ശൈത്താന യൻസഉ ബൈനഹും, തീർച്ചയായും ശൈത്താൻ അവർക്കിടയിൽ കുഴപ്പം ഇളക്കിവിടും. ഇന്ന ശൈത്താന കാനലിൽ ഇൻസാനി അദുവ്വൻ മുബീന, തീർച്ചയായും ശൈത്താന് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവായി തീർന്നിരിക്കുന്നു. സംസാരം, വാക്കുകൾ നല്ലതാക്കണമെന്ന് എൻ്റെ അടിമകളോട് പറയണമെന്ന് വകുല്ലി ഇബാദി, നീ പറയുക എൻ്റെ അടിമകളോട് അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്. അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണം. കാരണം വാക്കുകളാണ് നമ്മുടെ പ്രവർത്തനങ്ങളായി മാറുന്നത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. വഖൂലു ഖൗലൻ സദീദ, നല്ല തെളിഞ്ഞ വാക്ക് പറയണം. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളെ പ്രവർത്തനം നന്നായി തീരും. പ്രവർത്തനം നന്നാകണമെങ്കിൽ വാക്കുകൾ നന്നാകണം. ഏറ്റവും നല്ല വാക്കുകൾ പറയണം. ഏറ്റവും നല്ല വാക്കാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഏറ്റവും അള്ളാഹുവിൻ്റെ എല്ലാ വാക്കുകളും ഏറ്റവും നല്ല വാക്കുകൾ, മനോഹരമായ വാക്കുകൾ, വശ്യമായ വാക്കുകൾ, നമ്മുടെ മനസ്സിനെ ഏറെ സ്വാധീനിക്കുന്ന വാക്കുകൾ. അള്ളാഹു നസ്സല, അള്ളാഹു ഇറക്കിയത് അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനമാണ്, ഏറ്റവും നല്ല സംസാരമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും നല്ല വാക്ക് പറയുന്നത്, ഏറ്റവും നല്ല വാക്ക് പറയേണ്ടത്, ഏറ്റവും നല്ല വാക്ക് പറയുന്നവരായി നമ്മൾ മാറേണ്ടത് അള്ളാഹു ഇറക്കിത്തന്ന അള്ളാഹുവിൻ്റെ കലാമനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. വത്തബഊ അഹ്സന മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും. വത്തബഊ, നിങ്ങൾ ഇത്തിബാ ചെയ്യണം, പിൻപറ്റണം. അഹ്സൻ, ഏറ്റവും നല്ലതിനെ, മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങൾ റബ്ബ് നിങ്ങൾക്ക് ഇറക്കിത്തന്ന ഏറ്റവും നല്ലതിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. അപ്പൊ ഏറ്റവും നല്ലത് അത് പരിശുദ്ധ ഖുർആനാണ്. വമൻ അഹ്സനു ഖൗലൻ, ഏറ്റവും നല്ല വാക്കു പറഞ്ഞവൻ ആരാണ്? മിമ്മൻ ദആ ഇലല്ലാ, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ ആരാണ്? അപ്പൊ അള്ളാഹുവിലേക്ക് വിളിക്കലും ദീനിലേക്ക് ക്ഷണിക്കലും ദീന് പഠിക്കലും ദീന് മനസ്സിലാക്കലും അതൊക്കെയാണ് ഏറ്റവും നല്ല വാക്ക്.
അത് ജീവിതത്തിൽ പുലർന്നു കാണാൻ, ആ വാക്കുകളിലൂടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാക്കി മാതൃകയാക്കി മാതൃകയായി നമുക്ക് ജീവിക്കാൻ കഴിയുക. അള്ളാഹു തആല യാ ഇബാദി എന്ന് വിളിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞ കാര്യം അതാണ്. നമ്മുടെ വാക്കുകൾ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കണം. ഒരു വാക്കിന് മാറ്റമുണ്ടാക്കാൻ കഴിയണം, അത് സ്വാധീനിക്കാൻ കഴിയണം സ്വന്തത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ. അങ്ങനെയുള്ള സ്വാധീനിക്കാൻ കഴിയുന്ന മാറ്റമുണ്ടാക്കാൻ പറ്റുന്ന വാക്കുകളാണ് അള്ളാഹ് പറഞ്ഞത്. നമ്മുടെ വാക്കും പ്രവൃത്തിയും അള്ളാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ, അള്ളാഹു എന്റെ അടിമകളെ എന്ന് വിളിച്ച് നമ്മളോട് പറഞ്ഞ ഈ കാര്യം പ്രാവർത്തികമാക്കുന്നവരായി നമ്മൾ മാറും. ചിലപ്പോ നമ്മുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ചിലരുടെ വാക്കുകൾ നമ്മളെ മനസ്സിനെ മുറിപ്പെടുത്തുമ്പോൾ, ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ നമ്മെ സങ്കടപ്പെടുത്തുമ്പോൾ നമ്മളറിയാതെ ചിലപ്പോൾ ചിലതൊക്കെ പറഞ്ഞു പോകും, നമ്മളറിയാതെ ചിലതൊക്കെ ചെയ്തു പോകും. അള്ളാഹു പറഞ്ഞു, ഒരിക്കലും അത് ഉണ്ടാകരുത്. കാരണം ഒരു തിന്മയെ നിങ്ങൾ ഒരിക്കലും തിന്മ കൊണ്ട് പ്രതികരിക്കരുത്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സനു സയ്യിഅ. ഒരു തിന്മയെ നിങ്ങൾ ഏറ്റവും നല്ലത് കൊണ്ടായിരിക്കണം നിങ്ങൾ പ്രതികരിക്കേണ്ടത്, നിങ്ങൾ തടയേണ്ടത്. അള്ളാഹ് അടിമകളെ എന്ന് വിളിച്ചു പറഞ്ഞ വാക്ക് യഖുൽ ഇബാദി യഖൂലുല്ലത്തി ഹിയ അഹ്സൻ എന്നാണ്. നിങ്ങൾ പറയേണ്ടത് ഏറ്റവും നല്ല വാക്കായിരിക്കണം എന്നാ. അപ്പൊ ഒരു തിന്മ നമുക്ക് നേരെ വന്നാൽ, ഒരു ചീത്ത വാക്ക് വന്നാൽ, ഒരു ചീത്ത പ്രവർത്തനം വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കല്ല വേണ്ടത്. അത് തെറ്റുകാരായി പോകും നമ്മൾ. അള്ളാഹ് പറയാണ് ഇദ്ഫഅ ബില്ലത്തി അഹ്സനു സയ്യിഅ നഹ്നു അഅലമു ബിമാ യസിഫുൻ. നിങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കുന്ന, നിങ്ങൾ പറഞ്ഞു വരുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. വക്കുൽ, നിങ്ങൾ പറയണം, എപ്പോഴും പറയണം. കാരണം എന്താ പറയുക, ശൈത്താനാണ് നമ്മളെ ഇതിൽ നിന്നൊക്കെ തെറ്റിച്ച് കളയുക. ഒരു ചീത്ത വാക്ക് വന്നാൽ, ഒരു ചീത്ത പ്രവർത്തനം വന്നാൽ, ദേഷ്യം പിടിച്ച് നമ്മൾ വല്ലതും പറഞ്ഞാൽ നമ്മെക്കൊണ്ടതൊക്കെ ചെയ്യിപ്പിക്കുന്നത് ശൈത്താനാണ്. അള്ളാഹ് തുടർന്ന് പറയാ, വക്കുൽ, നീ പറയണം, റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ, ശൈത്താനിന്റെ എല്ലാ ദുഷ്ചെയ്തികളിൽ നിന്നും, ശൈത്താനിന്റെ എല്ലാ കുത്തുകളിൽ നിന്നും, ശൈത്താനിന്റെ എല്ലാ ദുർപ്രേരണകളിൽ നിന്നും അള്ളാഹുവേ നീ എന്നെ കാക്ക്. എന്റെ റബ്ബെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വഖുൽ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ വ അഊദു ബിക അൻ യഹ്ളുറൂൻ. എന്നിൽ ആ ശൈത്താൻ ഹാദിറാകുന്നതിൽ നിന്ന്, ആ ശൈത്താൻ എന്നിൽ ഹാദിറാകുന്നതിൽ നിന്ന്, സന്നിഹിതനാകുന്നതിൽ നിന്നും പടച്ചോ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. നമ്മളെ കൊണ്ട് പലതും ശൈത്താൻ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ ഇബാദുർ റഹ്മാനായി മാറണം, പരമകാരുണികന്റെ അടിമകളായിട്ട് മാറണം. റഹ്മാനായ റബ്ബ് നമ്മളെ ഇബാദി എന്ന് വിളിച്ചിട്ടുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനിനോട്, ഇബ്ലീസിനോട്, ശൈത്താനാകുന്ന ഇബ്ലീസിനോട്, ഇബ്ലീസിന്റെ പട്ടാളവും സൈന്യവും ദുര്യത്തുമാകുന്ന ശൈത്താന്മാരോട് അള്ളാഹ് പറഞ്ഞ വാക്കുണ്ട്, ഇന്ന ഇബാദി ലൈസ അലൈ ലൈസ ലക അലൈഹിം സുൽത്താൻ, നിനക്ക് എൻ്റെ അടിമകളുമിൽ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിനക്കൊരു സ്വാധീനവുമില്ല എന്നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇബാദുർ റഹ്മാനായി നമ്മൾ മാറിയാൽ ശൈത്താനിന്റെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. സഹോദരങ്ങളെ, എത്രമാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആയത്ത് സൂറത്ത് സൂറത്തുൽ മുഅ്മിനൂനിലെ തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റെട്ട് വരെയുള്ള ആയത്തുകളാണ് ശൈത്താൻ സന്നിഹിതരാകുന്നതിൽ നിന്ന് ശൈത്താനിന്റെ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് കാവലിനെ ചോദിക്കാൻ പഠിപ്പിച്ചത്. അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപത് നൂറ് ആയത്തിൽ അള്ളാഹ് പറയാണ്, ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്തു, ഒരു മനുഷ്യന് മരണം വന്നെത്തുന്നത് വരെ, ഒരു മനുഷ്യന് മരണം വന്നെത്തിയാൽ, നിങ്ങളിൽ ഒരാൾക്ക് മരണം വന്നെത്തിയാൽ കാല അവൻ പറയും റബ്ബിർജിഊനി, പടച്ചവനെ എനിക്കൊരു മടക്കം കൊണ്ട, ലഅല്ലി അഅ്മലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം പടച്ചോനെ, നല്ല കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അഅ്മലു സ്വാലിഹൻ ഫീമാ തറക്തു, അള്ളാഹ് പറയക്കല്ല വേണ്ട, ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതൊരു വെറും വർത്തമാനം മാത്രമായിരിക്കും. കാരണം മരണം നടക്കന്നെ ചെയ്യും, ഒരു നിമിഷ നേരം പിന്തിച്ചിടില്ല. വമിൻ വറാഇഹിം ബർസഖ്, അവനെ കാത്തിരിക്കുന്നത് അവന്റെ പിന്നിൽ ബർസഖാണ്. അവന്റെ അവനെ കാത്തിരിക്കുന്നത് മരണത്തിന് ശേഷം ബർസഖാണ്, ഖബറാണ്. അമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, പുനരുദ്ധാരണ നാൾ വരെ അവനെ കാത്തിരിക്കുന്നത് ബർസഖാണ് എന്ന് അള്ളാഹു പറയാണ്. സഹോദരങ്ങളെ, നാടും കുടുംബവും സാഹചര്യവും ഒന്നും പറയാൻ നമ്മളെ കൊണ്ട് പറ്റൂല. എന്തുകൊണ്ട് അങ്ങനെയായി, എന്തുകൊണ്ട് അങ്ങനെ ജീവിച്ചു, നമുക്ക് ഒരു കാരണവും, എൻ്റെ നാട് അങ്ങനെയായിരുന്നു, എൻ്റെ കുടുംബം അങ്ങനെയായിരുന്നു, എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇബാദി എന്ന് വിളിച്ച് അള്ള പറയുന്ന അടുത്ത കാര്യം, അവസാനത്തെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണത്. അതിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാ ഇബാദി, അള്ളാഹ് പറയാണ് യാ ഇബാദി, യാ ഇബാദി അല്ലദീന ആമനു, ഈമാനുള്ള എൻ്റെ അടിമകളെ, അള്ളാഹ് വിളിക്കുകയാണ്, ഈമാനുള്ള എൻ്റെ അടിമകളെ, ഇന്ന അർളി വാസിഅ, അള്ളാന്റെ ഭൂമി വിശാലമല്ലേ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമാണ്. ഫഇയ്യായ ഫഅബ്ദൂൻ, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ഇബാദത്ത് ചെയ്ത് എന്നെ മാത്രം ആരാധിച്ച് ജീവിക്കണം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, തൊട്ടടുത്ത അതിൽ അള്ളാഹ് പറയാ, എല്ലാവരും മരണത്തിന്റെ രുചി അറിയും, മരണത്തിന്റെ രുചി അറിയാത്ത ഒരാളുമില്ല. സുമ്മ ഇലൈനാ തുർജഊൻ, പിന്നീട് നമ്മുടെ അടുക്കലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുക. പിന്നീട് ആ മരണമാകുന്ന രുചി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മടക്കപ്പെടുന്നത് എന്നിലേക്കാണെന്നറിയണം. സഹോദരങ്ങളെ, ഈ ആയത്തിനെ നമ്മൾ വിശദീകരിക്കുമ്പോൾ, ഈ ആയത്ത് പഠിക്കുമ്പം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസായിലെ മറ്റൊരായത്ത് ഇതിന്റെ വിശദീകരണമായി വന്നതായി കാണാം. അതെന്താണെന്നറിയോ? ഒരു മനുഷ്യൻ, ഈ ആയത്ത് അവസാനിക്കുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ആ മരണത്തിന്റെ സന്ദർഭ സന്ദർഭം അള്ള വേറെ വിശദീകരിക്കുന്നത് കാണാം. എന്താണ് സന്ദർഭം എന്നറിയോ? ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമി അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച് തിന്മകളൊക്കെ ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് ശിർക്കും ബിദ്അത്തും ചെയ്ത് അനാവശ്യങ്ങൾ ചെയ്ത് തോന്നിവാസങ്ങൾ ചെയ്ത് സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച് ജീവിച്ച ആൾക്കാര് ഇന്നല്ലദീന തവഫാഹുമുൽ മലായിക, മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സമയത്ത് ഒരു ചോദ്യം ചോദിക്കും. മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യം, ഖാലു ഫീമ കുൻതും, നിങ്ങളെ നിലപാടെന്തായിരുന്നു? ഈ മരിക്കണത് വരെ ഭൂമിയിൽ നിങ്ങളെ നിലപാടെന്തായിരുന്നു? ഖാലു, അവർ പറയും, കുന്ന മുസ്തദഅഫീന ഫിൽ അർളി, ഭൂമിയിൽ ഞങ്ങൾ ദുർബലരായിരുന്നു, ഭൂമിയിൽ ഞങ്ങൾ ദുർബലരായിരുന്നു. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, എണ്ണപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ ബിദ്അത്ത് നടക്കുമ്പം അതിന്ന് ഒഴിയാൻ കഴിഞ്ഞിട്ടില്ല, ഷിർക്ക് നടക്കുമ്പം മാറി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, ഷിർക്കിന്റെ ബിദ്അത്തിന്റെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറയാനുള്ള ഈമാൻ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. മരിക്കുന്ന സമയത്ത് മലക്കൾ ചോദിക്കുന്ന ചോദ്യ, നിങ്ങളെ നിലപാടെന്തായിരുന്നു എന്ന്. ഒരു നിലപാടുണ്ടാകണം ഒരു മുഅ്മിനിന്, ഒരു ഉറച്ച നിലപാടുണ്ടാകണം ഒരു മുഅ്മിന്. ലാ തക്കൂനു ഇമ്മഅത്തൻ, നിങ്ങൾ അമ്മായിമ്മ അമ്മായിമാരാകരുത്. റസൂൽ പറഞ്ഞു, എന്താ അങ്ങോട്ടും നിൽക്കുക ഇങ്ങോട്ടും നിൽക്കുക, അവിടെയും പോവുക ഇവിടെയും പോവുക, ഈ അവസ്ഥ ഉണ്ടാവരുത്. ഒരു നിലപാടുണ്ടാകണം. മരിപ്പിക്കുന്ന സമയത്ത് മലക്കൾ ചോദിക്കുന്ന ചോദ്യ, നിങ്ങളെ നിലപാടെന്തായിരുന്നു എന്ന്. അവരെ മറുപടി, കുന്നാ മുസ്തദഅഫിന ഫിൽ അർളി, ഞങ്ങൾ ഒറ്റയായിരുന്നു, ഒറ്റക്കായിരുന്നു, കുറച്ചാൾക്കാരായിരുന്നു. അള്ളാഹ് ചോദിക്കുന്ന ചോദ്യം, ഖാലു, മലക്കൾ ചോദിക്കുന്ന ചോദ്യം, അള്ളാഹ് പറയാ, ഖാലു, അവർ ചോദിക്കും, അലം തക്കുൻ അർളുല്ലാഹി വാസിഅ, അള്ളാന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ? ഫതുഹാജിറൂ ഫിഹാ, എന്നിട്ട് എന്തുകൊണ്ട് ആ നാട് വിട്ട് നിനക്ക് തൗഹീദ് അനുസരിച്ച് ബിദ്അത്ത് ചെയ്യാതെ ജീവിക്കാൻ പറ്റിയൊരു നാട്ടിലേക്ക് നീ എന്തുകൊണ്ട് പോയില്ല? എന്തുകൊണ്ട് നീ ആ നാട് വിട്ടു പോന്നില്ല, ആ പ്രദേശം വിട്ടു പോന്നില്ല? നീ ജീവിക്കുന്ന നാടും നിന്റെ ചുറ്റുപാടും സാഹചര്യങ്ങളും ഒക്കെ ബിദ്അത്തും ശിർക്കും ചെയ്യാനാണ്, ഞാൻ ഒറ്റയായിരുന്നു അവിടെ, അത് ചെയ്തുകൊണ്ട് അങ്ങനെ ജീവിച്ചു എന്ന് പറയാൻ മരിക്കുന്ന സമയത്ത് പറ്റൂല സഹോദരങ്ങളെ. മരിപ്പിക്കാൻ വരുന്ന മലക്കൾ ചോദിക്കുന്ന ചോദ്യമാണ് അള്ള പറയുന്നത്, ഫീമ കുൻതും, നിങ്ങളെ നിലപാടെന്തായിരുന്നു എന്ന്. അവിടെ പറയുന്ന മറുപടി, ഞാൻ ഒറ്റക്കായിരുന്നു, ഞങ്ങൾ കുറച്ചാൾക്കാരുണ്ടായിരുന്നുള്ളൂ, ആ ബിദ്അത്ത് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല, പറയാൻ പറ്റൂല. മലക്കൾ ചോദിക്കുന്ന ചോദ്യ, അള്ളാന്റെ ഭൂമി വിശാലല്ലേ, അതുകൊണ്ട് അവിടെ നിന്ന് നീ എന്തുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പോന്നില്ല എന്ന ചോദ്യം. ഫഉലായിക മഅവാഹും ജഹന്നം, അവർക്കുള്ള സങ്കേതം സങ്കേതം നരകമാണ്. വസാഅത്തു മസീറ, എത്ര മോശപ്പെട്ട സങ്കേതമാകുന്നു അത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അള്ളാഹുവിന്റെ ചോദ്യം ഇതാണ്, യാ ഇബാദിയല്ലദീന ആമനു ഇന്ന അർളി വാസിഅ ഫഇയ്യായ ഫഅബ്ദുൻ. ഒരിക്കലും ശിർക്ക് ചെയ്ത് തൗഹീദ് ചെയ്ത് അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ അവിടുന്ന് ഉടനെ തന്നെ ആ നാട് വിട്ടു പോരണമെന്ന ഒരു കാരണവും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു യാ ഇബാദി എന്ന് വിളിച്ചു പറഞ്ഞ അവസാനത്തെ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി എട്ട് കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കേട്ടു. ഈ എട്ട് കാര്യങ്ങൾ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊക്കെ ഒരു വിളിയെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു വിളിയെ കാത്തിരിക്കുന്നുണ്ട്. ആ വിളി നമ്മളോട് ഓരോരുത്തരോടുമായിരിക്കും. ആ വിളി എന്താണ്? ആ വിളി, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി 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 ഫീ ഇബാദി, ഫദ്ഖുലി ഫീ ഇബാദി. ഈ വിളിയെ കാത്തിരിക്കണം സഹോദരങ്ങളെ. യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന, ഈമാന് കൊണ്ട് സമാധാനമടഞ്ഞ് ജീവിച്ച മനുഷ്യ, തഖ്വയുണ്ടായിരുന്ന, ഹൃദയത്തിന്റെ ഉടമയായ, ഈമാനുണ്ടായിരുന്ന മനസ്സിന്റെ ഉടമയായ വ്യക്തിയെ, നമ്മുടെ അന്ത്യമാണ് സഹോദരങ്ങളെ. നമ്മളെ മക്കളെയും നമ്മുടെ നാടിനെയും നമ്മുടെ വീടിനെയും വിട്ട് നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ അവസാന സമയം ഈ വിളിയെ നമ്മൾ കാത്തിരിക്കുക. യാ അയ്യുഹത്തു നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്, മടങ്ങിക്കോ, ഇനി മുന്നോട്ട് യാത്രയില്ല. കിടന്ന സ്ഥലത്ത് എഴുന്നേൽക്കാൻ സമയമില്ല, നിൽക്കുന്ന സ്ഥലത്ത് അടി ഒരു അടി മുന്നോട്ട് വെക്കാൻ സമയമില്ല, സമയമെത്തിക്കഴിഞ്ഞു. ഇർജിഇ, മടങ്ങിക്കോ, ഇലാ റബ്ബിക്ക്, എവിടേക്കാ? നിന്റെ റബ്ബിലേക്ക്. റാളിയത്തൻ മർളിയ, അള്ളാഹ്ക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, കാരണം നിനക്കല്ലാനെ തൃപ്തിയായിരുന്നു. ഫദ്ഖുലി ഫീ ഇബാദി, അതാണ് ആ വിളി. ഫദ്ഖുലി, നിങ്ങൾ പ്രവേശിക്കുക, ഫീ ഇബാദി, എന്റെ അടിമകളായ എന്റെ അടിമകളെ കൂട്ടത്തിൽ പ്രവേശിക്കുക. വദ്ഖുലി ജന്നത്തി, എന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു വിളിച്ച ഇബാദി എന്ന് വിളിച്ചല്ല പറഞ്ഞ കാര്യങ്ങളിൽ ഇതൊക്കെ അനുസരിച്ച് മനസ്സിലാക്കി ജീവിക്കുമ്പോൾ നമുക്ക് അള്ളാഹിന്റെ അവസാനത്തെ ഒരു വിളി, നമ്മുടെ വിളി, നമുക്ക് ഓരോരുത്തർക്കും വരുന്ന വിളി യാ ഇബാദി എന്ന വിളി, ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നത്തി. സഹോദരങ്ങളെ, ജീവിതം മുഴുവൻ ഇങ്ങനെ ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ്, ഇത് തേടാൻ കൽപ്പിക്കപ്പെട്ടവരാണ്, ഇത് ആവശ്യപ്പെടാൻ പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നോക്കൂ നിങ്ങൾ. ദുനിയാവിൽ നമ്മൾ ആരായിരുന്നാലും ശരി, നമുക്ക് എന്തുണ്ടായിരുന്നാലും ശരി, എത്ര ഉന്നത അവസ്ഥയിലാണെങ്കിലും ശരി, സുലൈമാൻ നബി രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, വലിയ ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയാണ്, രാജാവാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ദാവൂദ് നബി രാജാവാണ്, ഭരണാധികാരിയാണ്. എന്നിട്ടും അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് ജീവിച്ചു. അള്ളാഹ് പറഞ്ഞു, ഖലീലും ഖലീലും മിൻ ഇബാദിയ ശകൂർ, ഖലീലും മിൻ ഇബാദിയ ശകൂർ, എന്റെ അടിമകൾ ശുക്ർ ചെയ്യുന്നവർ വളരെ കുറവാണ്. ആല ദാവൂദ ശുക്ര, ആല ദാവൂദ ശുക്ര, ദാവൂദ് നബിന്റെ കുടുംബം ശുക്ർ കാണിച്ചു എന്നുള്ള പറയുന്നുണ്ട്. എന്താണ് ആ ശുക്ർ? എത്രയും വലിയ ഉന്നത സ്ഥാനങ്ങളിൽ ജീവിച്ചിട്ടും ആ പ്രവാചകന്റെ ജീവിതം, പ്രവാചകന്മാരുടെ ജീവിതം. സുലൈമാൻ നബി സൈന്യം ഒരു താഴ്വരയിലൂടെ വരുന്നു. ഒരു ഉറുമ്പ് പറഞ്ഞു, സൂറത്തുൻ നംല്, ഒരു ഉറുമ്പ് പറഞ്ഞു, നേതാവായി ഉറുമ്പ് പറഞ്ഞു, സുലൈമാനും സുലൈമാൻ നബിയുടെ പട്ടാളവും നിങ്ങളെ ചവിട്ടി അരച്ചേക്കാം, എല്ലാവരും മാളത്തിലേക്ക് കയറിക്കോളൂ എന്ന് പറഞ്ഞു. ആ സംസാരം സുലൈമാൻ നബി കേട്ടു. സുലൈമാൻ നബിക്ക് അത് കേൾക്കാനുള്ള കഴിവ് അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അത് സുലൈമാൻ നബിന്റെ മുഅ്ജിസത്താണ്. സുലൈമാൻ നബി ആ സമയത്ത് ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, ആ ഉറുമ്പിന്റെ വാക്ക് കേട്ട് അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു. ആ വാക്ക് കേട്ട് ചിരിച്ചിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഖാല റബ്ബി ഔസിഇനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ ശുക്ർ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള പ്രചോദനം കൊണ്ട പടച്ചോനെ. വഅൻ അമല സാലിഹൻ തർലാ, നീ തൃപ്തിപ്പെട്ട പ്രവൃത്തി ചെയ്യാനുള്ള പ്രചോദനം കൊണ്ട പടച്ചോനെ. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ, വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ, നിന്റെ സാലിഹായ അടിമകളുടെ കൂട്ടത്തിൽ പ്രവേശിക്കാൻ, നിന്റെ സാലിഹായ അടിമകളെ കൂട്ടത്തിൽ, നിന്റെ അടിമകളെ കൂട്ടത്തിൽ പ്രവേശിക്കാൻ. കണ്ട സുലൈമാൻ നബിയുടെ പ്രാർത്ഥന. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന തേടാൻ പറഞ്ഞു മരണം വരെ. ഫദ്ഖുലി ഫി ഇബാദി, ഇത് കബൂൽ ചെയ്ത് കിട്ടിയാൽ, ഈ പ്രാർത്ഥന സ്വീകരിച്ച് കിട്ടിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അവസാനത്തെ വിളി ഫദ്ഖുലി ഫി ഇബാദി, എന്റെ അടിമകളിലായി പ്രവേശിച്ചോ എന്ന വിളിയായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹു ചില ആളുകളുടെ ഇത് കബൂൽ ചെയ്യും. ആരതാ കബൂൽ ചെയ്യുക? അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലക്ക് കബൂൽ ചെയ്യും, ഏറ്റവും ഉത്തമമായ നിലക്ക് കബൂൽ ചെയ്യും. അവർ ചെയ്ത തിന്മകളൊക്കെ മാപ്പാക്കും. ആർക്ക്? ആർക്ക്? ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചവർക്ക്. ഉലായിക്കല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു, അവർ ചെയ്തതിന്റെ ഏറ്റവും നല്ലത് ഉദാത്തമായ നിലക്ക് അള്ളാഹ് കബൂൽ ചെയ്യും. വനതജാവസു അൻ സയ്യിആതിഹിം, തിന്മകൾ മാപ്പാക്കും. ആരുടേതാണെന്നറിയോ? ആരുടേതാ? ഒരു പ്രാർത്ഥന പ്രാർത്ഥന പ്രാർത്ഥിച്ചോലത്. ആരാണ്? എന്താണ് ആ പ്രാർത്ഥന? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥനയാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് പറഞ്ഞു. ഉമ്മാനെ പറ്റി പറഞ്ഞു, ഉമ്മ സഹിച്ച ത്യാഗത്തെക്കുറിച്ച് പറഞ്ഞു, ഉമ്മ നമ്മളെ പ്രസവിച്ച ദിവസത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, എന്നിട്ട് ഓരോ ഘട്ടങ്ങളും വളർച്ചയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആ ആയത്തിന്റെ അവസാനം എന്താ പറയാ, നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സായാൽ ജീവിതത്തിന് രണ്ട് ഭാഗം കഴിഞ്ഞു, വൃദ്ധനായി മാറി. രണ്ടു ഭാഗം കഴിഞ്ഞു. അറുപത് കണക്കാക്കിയാൽ എഴുപത് വരെ, എങ്കിൽ അറുപതിലെ രണ്ട് ഭാഗം കഴിഞ്ഞു ശരാശരി കണക്കാക്കിയാൽ. ഫലമ്മ ബലഗ അർബഈന സന, അങ്ങനെ നാൽപ്പത് വയസ്സായാൽ അവന് പ്രാർത്ഥിക്കും, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅസ്ലിഹ് ലീ ഫി ദുർരിയത്തി, എന്റെ മക്കളെ നന്നാക്കിക്കൊണ്ട പടച്ചോനെ, ഇന്നി തുബുത്തു ഇലൈക, ഞാനിതാ തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങുകയാണ്. വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ്, ഇനി എനിക്ക് മുസ്ലിമായി മരിക്കണം, ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച ആളുകളെ കുറിച്ചാണ് സഹോദരങ്ങളെ അള്ളാഹു പറഞ്ഞത് ഉലായിക്കല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു എന്നത്. സഹോദരങ്ങൾ, അതുകൊണ്ട് റബ്ബിന്റെ വിളി നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിളി നമ്മളിലേക്ക് വരുമ്പോ എൻ്റെ അടിമകളുടെ കൂട്ടത്തിലായി പ്രവേശിച്ചോ എന്ന വിളിയായിരിക്കണം നമുക്ക് വരേണ്ടത്.
എന്നും രാത്രി എന്നും രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ ഉറക്കം മരിക്കാനുള്ള ട്രെയിനിങ് ആണ്. നമ്മൾ കേട്ടു, നമ്മൾ അറിഞ്ഞു, പഠിച്ചു. ഓരോ ദിവസത്തെയും ഉറക്കം മരണത്തിനുള്ള ട്രെയിനിങ് ആണ്. എന്താണ് നമ്മളെ കൊണ്ട് അവസാനം പറയിപ്പിക്കണത്? ഉറങ്ങുമ്പോൾ നമ്മളെ കൊണ്ട് അള്ളാഹ് എന്താ പറയിപ്പിച്ചത്? സൂറത്ത് സുമറിലെ ഒരായത്തിന്റെ വിശദീകരണം, ഒരായത്തിന്റെ ജവാബായിട്ട് റസൂൽ പ്രാർത്ഥിച്ചു. എന്താണ് ആ പ്രാർത്ഥന? ബിസ്മിക റബ്ബി വളഅതു ജംബി, എന്റെ ഭാഗം ഇതാ ഞാൻ വെച്ചിരിക്കുന്നു നിന്റെ നാമത്തിൽ, എന്റെ റബ്ബിന്റെ നാമത്തിൽ. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഅഹു, ഇനി നാളെ ഇത് എഴുന്നേൽക്കുമെന്നറിയില്ല, ഈ തടി എഴുന്നേൽപ്പിക്കുന്നത് നീയാണ് പടച്ചോനെ. ഇനി ഞാൻ ഈ ഉറക്കിൽ മരിക്കുകയാണെങ്കിൽ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ, ഈ ഉറക്കിൽ എന്നെ നീ മരിപ്പിക്കുകയാണെങ്കിൽ എന്നോട് നീ കരുണ കാണിക്ക പടച്ചോനെ. വ ഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ, ഇബാദക സ്സാലിഹീൻ. ഇനി വീണ്ടും ഞാൻ ഉണർന്ന് ഇനി ഒരു ഉണർച്ച കൂടി എനിക്ക് കിട്ടുകയാണെങ്കിൽ എന്നെ കാക്കണം പടച്ചോനെ. ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ, നിന്റെ ഏറ്റവും ഉദാത്തരായ നല്ല അടിമകളുടെ കൂട്ടത്തിൽ മരിക്കണത് വരെ എന്നെ കാക്കണം പടച്ചോനെ. നിന്റെ അടിമകളെ കൂട്ടത്തിൽ, നിന്റെ സ്വാലിഹ അടിമകളെ കൂട്ടത്തിൽ എന്നെ കാക്കണമേ. സഹോദരങ്ങളെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ട എല്ലാ ഖുതുബകളും നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ വിനയാന്വിതരായ അടിമകളായി ജീവിച്ച് ആ അടിമകളെ കൂട്ടത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിമായി മരിക്കാൻ കൊതിക്കുന്നവരും അതിനായി പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മൾ. തവഫനീ മുസ്ലിമൻ, ഇസ്ലാമിലായി മരിപ്പിക്കണമേ. ഇസ്ലാം അള്ളാഹു നൽകിയ ദീനാണ്, മതമാണ്. എന്നും രാവിലെ നമ്മളെ കൊണ്ട് അള്ളാഹ് പറയിപ്പിക്കാണ്, റളിയത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ വബിൽ ഇസ്ലാമി ദീനൻ. അള്ളാഹിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക മാത്രമല്ല, ഇസ്ലാമിനെ മതമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു നമ്മളെ കൊണ്ട് എല്ലാ ദിവസവും പറയിപ്പിക്കുന്നുണ്ട്. എന്താണ് സഹോദരങ്ങളെ ദീനിനെ തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ? ദീനിനെ ശരിയായി പഠിക്കണം, ദീനിനെ ശരിയായി മനസ്സിലാക്കണം. ദീന് മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങളിൽ നിന്നാണ്. ആദ്യത്തെ രണ്ട് പ്രമാണങ്ങളാണ് ഖുർആനും സുന്നത്തും.
ഇതിൽ നിന്ന് അകന്നു പോയതാണ് നമ്മുടെ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണവും പ്രതിസന്ധിയും. രണ്ട് വിഭാഗം ആളുകളെ, രണ്ട് തരക്കാരെ നമുക്ക് കാണാം. ഒന്ന്, രണ്ടാം പ്രമാണമായ ഹദീസുകളെ നിർമ്മിച്ചുണ്ടാക്കി ഈ മതത്തെ വ്യാഖ്യാനിക്കുന്നവർ, ദുർബലമായ ഹദീസുകളെ പ്രമാണമാക്കുകയും ചെയ്യുന്നവർ. ഇങ്ങനെ ഒരു വിഭാഗമുണ്ട്. രണ്ടാമത്തെ വിഭാഗം സച്ചരിതരായ അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങൾ പോലും സ്വഹീഹാണ് എന്ന് വിശദീകരിച്ച, വിശേഷിപ്പിച്ച പല ഹദീസുകളെയും നിഷേധിക്കുന്നതിലൂടെ മുസ്ലിം ഉമ്മത്തിനെ ദീനിൽ നിന്നകറ്റി മതനിരാസത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർ. ഈ രണ്ട് വിഭാഗം നമുക്കിടയിലുണ്ട്. ഇസ്ലാം നമുക്ക് അള്ളാഹു തന്ന മതം തൃപ്തിപ്പെട്ടു നമ്മൾ. ഇനി നമ്മൾ മരിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, റാളിയത്തും മർളിയത്തുമാകണം. എന്താ മാർഗം? പഠിക്കലേ മാർഗമുള്ളൂ, പഠനവിധേയമാക്കലേ മാർഗമുള്ളൂ. കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഈ രണ്ട് വിഭാഗത്തിൽ, ഈ രണ്ട് വിഭാഗം ആളുകളെ നമ്മളെ മുന്നിൽ കാണുമ്പോൾ മൂന്നാമത്തെ വിഭാഗമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകണം. അതേതാണ്? സ്വഹിയായ ഹദീസുകളെ സ്വഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി, സലഫുസ്വാലിഹികൾ എങ്ങനെ മനസ്സിലാക്കി, അതേ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നിർത്തി ഈമാനും അനുഷ്ഠാനങ്ങളുമെല്ലാം അതിനനുസരിച്ച് ക്രമീകരിച്ച് അവരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആ മാർഗത്തിൽ ജീവിച്ചു മരിക്കാൻ കഴിയണം. അതിന് പഠിക്കലേ നിർവാഹമുള്ളൂ. കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഖുർആൻ ക്ലാസ്സുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു, പ്രദേശത്ത് നടക്കുന്നു, പരിസരത്ത് നടക്കുന്നു, ഉപയോഗപ്പെടുത്തുക. മറ്റ് സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പഠന ക്ലാസ്സുകൾ, ആദർശ സമ്മേളനങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത തിങ്കളാഴ്ച ഇരുപത്തിമൂന്നാം തീയതി മഗ്‌രിബിന് ശേഷം പരപ്പനങ്ങാടി പീസ് ഓഡിറ്റോറിയത്തിൽ ഈ വിഷയകമായി ഒരു ആദർശ സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെയുള്ള പ്രഭാഷണങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, നോട്ട് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവനവന്റെ ഈമാൻ ഉറപ്പിക്കുക. ഞാൻ ഇതിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന് ഉറപ്പിക്കുക. റസൂലുള്ള പറഞ്ഞല്ലോ, പല വിഭാഗങ്ങളായി തീരും, ഒരൊറ്റ വിഭാഗം മാത്രമേ സ്വർഗത്തിലേക്ക് പോവുള്ളൂ. ആ വിഭാഗത്തിൽ നമ്മളുണ്ടോ എന്ന് ഉറപ്പുവരുത്തലേ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്മളത് ഉറപ്പുവരുത്തണം സഹോദരൻ. അതിന് വേണ്ട അവസരങ്ങൾ, കിട്ടുന്ന സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അത് ഉപയോഗപ്പെടുത്തുന്നവരാണ് അള്ളാഹു നൽകിയ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തുന്നവർ എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ അള്ളാഹു അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികളായ ആളുകൾക്ക് രോഗശമനം പ്രദാനം ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് ഒരു സഹോദരി, അവരുടെ ചർമ്മവുമായി ബന്ധപ്പെട്ട വളരെ പ്രയാസപ്പെട്ട രോഗത്തെ, ആ രോഗവുമായി പ്രയാസപ്പെടുന്നു, ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരിക്ക് രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയെയും നമ്മളെ സ്ഥാപനങ്ങളെയും ഒക്കെ ഈ ദേവാരംഗത്തെയൊക്കെ സഹായിക്കുന്ന നമ്മുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ആ കുടുംബത്തിൽ മഞ്ഞപ്പിത്തമല്ലാതെ പടർന്നു പിടിച്ച് കുറച്ച് പ്രയാസകരമായ അവസ്ഥയിൽ ആശുപത്രികളിലും വീടുകളിലുമാണ് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅതിഖ് റിഖാബനാ മിനൻ നാർ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വഅസ്വാജിനാ വഇഖ്വാനിനാ المسلمين അജ്മഈന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അർഹം മൗതാനാ വമൗതൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.